ചിന്തിക്കും, എൻ്റെ പന്നിക്കൂട്ടിൽ എത്ര മനോഹരമായിരുന്നു. പലപ്പോഴും ആ ഒരു ചിന്ത നമ്മളെ ഭരിക്കുന്നുണ്ട്. അതായത് യഥാർത്ഥ മാനസാന്തരത്തിലും തുടങ്ങും നമ്മളെ ക്രിസ്തീയ ജീവിതം, ഇല്ലേ? നമുക്ക് പുറമെ കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ നോക്കുന്നതുകൊണ്ട് ഈ മൂടി വെച്ചിട്ടിരിക്കാൻ ആരും ശ്രമിക്കരുത്. ഇപ്പം എന്നെ നോക്കുമ്പോൾ നിങ്ങളെല്ലാവരും നല്ലവനായിട്ടായിരിക്കും കാണുന്നത്, ചിലപ്പോൾ ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ കർത്താവ് നോക്കുമ്പോൾ ചിലപ്പം കർത്താവ് അങ്ങനെ ആയിരിക്കില്ല കാണുന്നത്. ചെറിയ കുറവുകൾ വരെയും കർത്താവിൻ്റെ സന്നിധിയിൽ വലുതാണ്. ആ വീണ്ടെടുത്തപ്പെട്ട ആ വിശുദ്ധ സഭയെ നോക്കി കർത്താവ് എന്തൊക്കെയാണ് പറഞ്ഞത്? ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമോ? അവരെന്ത് കഷ്ടപ്പാടുകളിലൂടെയൊക്കെയാണ് കടന്നുപോയത്. എന്നിട്ടും കർത്താവ് പറഞ്ഞു, എത്രയും നന്നായിട്ട് നടന്നാലും പറയും നിന്നിലൊരു കുറവുണ്ട്. ഇതെന്തിനാ ഈ കുറവ് പറയുന്നത്? നമ്മൾ ഒരുക്കപ്പെടാൻ വേണ്ടിയിട്ടാ. ഞാൻ എന്നും ആലോചിക്കും, ഈ സഹോദരന്മാരൊക്കെ ഇവിടെ എന്തിനാ ഈ തൊണ്ട വലിച്ചു കീറുന്നത്? ഇതല്ലയോ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്? അല്ലെങ്കിൽ പക്ഷെ ആത്മാവ് എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഈ സഭയിലാക്കി വെച്ചിരിക്കുന്നത്, അപ്പൻ്റെ ഭവനത്തിൽ നിങ്ങളെ മടക്കി വരുത്തിയിരിക്കുന്നത് നമ്മുടെ ശുദ്ധീകരണത്തിനാണ്. നമ്മൾ ഫലം കായ്ക്കേണ്ടത് യേശുവിൻ്റെ പത്രമായി തീരാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കാണുന്നവർ മനസ്സിലാക്കണം, ഇവൻ നമ്മളെപ്പോലെയല്ല. എല്ലാവരും അവിടെ ഇരുന്ന് എൻ്റെ കമ്പനിയിലിരുന്ന് കോമഡി പറയും, ഫ്രീ ടൈം കിട്ടുമ്പോഴത്തേക്ക് മൊബൈലിലെ കാര്യങ്ങളും അവിടെ നടന്ന കാര്യം. എൻ്റെ അടുത്ത് ആരും വരത്തില്ല. ഞാൻ അവിടെ മിണ്ടാതിരിക്കും, അല്ലെ അവിടെ ഇരുന്ന് ഉറങ്ങും. കാരണം എന്തുകൊണ്ടിട്ട് നമ്മൾ മിണ്ടാതിരിക്കുന്നത് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. ആണോ അല്ലയോ? കൂടുതൽ സംസാരിക്കുമ്പോൾ അതാ ഈ ഭവനത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പറയുന്നത്, നിങ്ങൾ മിണ്ടാതിരിക്കുക. ഇപ്പം ഭർത്താവ് സംസാരം കൂടുതലാണെങ്കിൽ ഭാര്യ മിണ്ടാതിരിക്കുക, ഭാര്യ സംസാരിക്കുകയാണെങ്കിൽ ഭർത്താവ് മിണ്ടാതിരിക്കുക. അതെന്തിനു വേണ്ടിയാണ് സംസാരിക്കുന്ന? നിങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ അധികമാണ് സംസാരിക്കാതെ ഇരിക്കുന്നത്. എൻ്റെ ഭാര്യയോടത് പറയണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ല, ഞാൻ കുറ്റം പറയുന്നതല്ല, പക്ഷേ അവർക്കത് മനസ്സിലാവണ്ടേ? നമ്മുടെ കർത്താവ് മിണ്ടാതെ ഇരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? കർത്താവ് പന്നിക്കൂട്ടിന്ന് വിളിച്ച് ഭവനത്തിലാക്കിയിട്ടും കർത്താവ് മിണ്ടാതിരിക്കുന്നു. പക്ഷെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതാരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇതാ ഈ പറയുന്നത്. പലപ്പോഴും നമുക്ക് ഈ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരിക്കുമ്പോഴാണ് പന്നിക്കൂട്ടിൻ്റെ ചിന്ത വരുന്നത്. എത്ര മനോഹരമായിരുന്നു. കാരണം വന്നത് എവിടെ നിന്നാണെന്ന് അവന് ഓർമ്മയുണ്ട്. കർത്താവ് പറയും, ഞാൻ നിങ്ങളുടെ പഴയ കാലങ്ങളെയൊക്കെ ഞാൻ മറന്നു, പക്ഷെ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ കഠിനമാക്കരുത്. പക്ഷേ ഈ ഹൃദയം കഠിനമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നോ പ്രോബ്ലം, ഒന്നും ഒരു വിഷയമില്ല. പിന്നെ എന്ത് പറഞ്ഞാലും പുറമേ തട്ടിപ്പോവും. ഞാനിപ്പോൾ കുറച്ച് നാളുകൊണ്ട് എൻ്റെ സാക്ഷ്യങ്ങളൊന്നും പറയാറില്ല. കാരണം എല്ലാവരും അനുഗ്രഹീതമായ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് ഉത്സാഹത്തോടെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു വർഷത്തിന് മേളിലായി ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ട്. സാക്ഷ്യം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല.
എൻ്റെ ഒരു സാക്ഷ്യം ഇങ്ങനെയാണ്. ഒരു ദിവസം എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയും ഭാര്യയുടെ സഹോദരനും ആക്സിഡൻ്റായി. നട്ടെല്ലും കൈയും കാലും ഒക്കെ ഒലിഞ്ഞ് തൊലിഞ്ഞ് ഒടിഞ്ഞ് അവിടെ കിടന്നു. അതൊരു സാക്ഷ്യം. പക്ഷേ എങ്കിലും ഞാൻ പറയും, അവർ പറയും എനിക്കിതെന്താ സംഭവിച്ചതെന്ന്. ഞാൻ പറയും അവരെ മരണത്തിൽ നിന്ന് കർത്താവ് വെടിവെച്ചതിന് നന്നെന്ന് പറയും, ഇല്ലേ? ആ മരണത്തിൽ നിന്ന് വിടാതെ, മരണത്തിൽ വിടാതെ എൻ്റെ കർത്താവ് രക്ഷിച്ചതിനായിട്ട് ഞാൻ നന്ദി പറയും, ഇല്ലേ? ഇപ്പൊ കഴിഞ്ഞ മാസത്തിൽ അമ്മേനെ പാമ്പ് കടിച്ചെന്ന് പറയുന്നു. അത് മെഡിക്കൽ കോളേജിലായിരുന്നു ഒരു ഒന്നൊന്നര ആഴ്ച. അപ്പം അവർ പറയും നമുക്കെന്താ സംഭവിച്ചത്? ഞാൻ പറയും മരണത്തിൽ നിന്ന് വിടുവിച്ച കർത്താവിന് സ്തോത്രം. ഇതാണ് എൻ്റെ സാക്ഷ്യം. ഇത് പക്ഷെ പറയുന്നവന് മനസ്സിലാവണ്ടേ? ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഒരു 60,000 രൂപ കൊടുത്തൊരു കുഴൽക്കിണർ കുത്തി. നമ്മൾ ഈ വെള്ളം ഇല്ലാഞ്ഞിട്ടാണല്ലോ ഈ കുഴൽക്കിണർ കുത്തുന്നത്. അതിലാണെന്നുണ്ടെങ്കിൽ പാറ തീർന്നിട്ട് വേണ്ടേ വെള്ളം കാണായത്. പാറ തീരുന്നില്ല. 60-ൽ തുടങ്ങിയ 90 പാറ തീരുന്നില്ല, ഒരൊറ്റ പാറയാണ്. ഞാൻ അവർ അവിടെ ഭയങ്കര ബഹളമായിരുന്നു. ഞാനും വിശ്വാസത്തിൽ ഞാൻ വിചാരിച്ചു, മറ്റേ പണ്ട് മോശയെ കൊണ്ട് മറ്റേ പാറയിലടിച്ച് വെള്ളമൊക്കെ കാണിച്ച ദൈവമല്ലേ. ഞാനും കുറേ വിശ്വാസം കണ്ണടച്ചെങ്കിലും കാച്ചി. സംഭവം പാറ തീർന്നിട്ട് വേണ്ട വെള്ളം വരാൻ. സംഭവം അവരുടെ ഈ കോല് തീർന്നു, വിശ്വാസം അവിടെ തന്നെ നിൽക്കുക. ഞാൻ പറഞ്ഞു അവർക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ നമുക്ക് വെള്ളം കിട്ടും. ലാസ്റ്റ് പിന്നെ പറയണ്ടല്ലോ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ അവിടെ പറയും, അവിടെ വെള്ളം കിട്ടിയില്ലെങ്കിൽ എനിക്ക് വെള്ളം തരുന്നൊരു കർത്താവ് ഉണ്ട്. ഉണ്ടോ? ഇല്ല. അതാണ് നമ്മുടെ വിശ്വാസം. ഉണ്ട്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കേണ്ടത് ആ പഴയ ദൈവത്തിനടുത്ത് പോയി കഴിഞ്ഞാൽ മഴയെങ്കിലും പെയ്ത് കുറച്ച് വെള്ളം കിട്ടിപ്പോയത്. ഈ ദൈവം അങ്ങനെയല്ല, ഹൃദയങ്ങളെ നോക്കുന്നവനായിക്കൊണ്ട് പാറ തീരില്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? തരില്ല എന്ന് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോഴേ ഒരു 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 മൗനതയായിരുന്നു. മീൻസ് ഇത് എന്തോ ഒരു എങ്കിലും നമ്മൾ കേൾക്കുന്ന വിശ്വാസം പ്രഖ്യാപിക്കുക. ഞാൻ വണ്ടിയിലൊക്കെ ഇരുന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു. കാരണം ഈ കുഴൽക്കിണറിലെ കമ്പി കൂട്ടും തോറും അവിടെ പറഞ്ഞിട്ട് പാറ തീരുന്നില്ല, പാറ തീരുന്നില്ല. ഞാൻ പറയും തീരില്ല. അവിടെ എൻ്റെ കർത്താവ് പാറയെ പിളർന്നവനാണ്, അവൻ വെള്ളം തരും. അവർക്ക് കിട്ടിയതിനേക്കാളും കൂടുതൽ വെള്ളം നമുക്കത് മക്കളെങ്കിൽ അവകാശികളെന്നല്ലേ വചനം പറയുന്നത്. തരോ തരൂലേ? പക്ഷെ നമുക്ക് തരില്ല. അതാണ് നമ്മുടെ വിശ്വാസം. തരോ തരൂലേ? നിങ്ങൾ പറയും തരോന്ന്, ഞാൻ പറയും തരത്തില്ല എന്ന് പറയും. ഈ നമ്മൾ മനു ബ്രദർ പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് അവൻ വിശ്വാസത്തിൽ ക്ഷീണിക്കാതെ, അബ്രഹാം ഇല്ലേ, ക്ഷീണിക്കാതെ നിന്നു. എന്നിട്ട് അവൻ വാഗ്ദത്തം പ്രാപിച്ചു. ആരെ? ഇസഹാക്കിനെ പ്രാപിച്ചു. എന്നിട്ട് കർത്താവ് പറയാ, നീ എന്നേക്കാൾ കൂടുതൽ അവനെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് ഡൗട്ടുണ്ട്, നീ കൊണ്ടുപോയി യാഗം കഴിക്കുക, അപ്പം അറിയാലോ. പക്ഷേ പുതിയ നിയമത്തിൽ എബ്രായ ലേഖനത്തിൽ പറയുമ്പോഴത്തേ അവനെ മരിച്ചവരിൽ നിന്ന് അവനെ വീണ്ടും കിട്ടി. അവൻ മരിച്ചുപോയി, അവനെ കൊന്നു എന്നാ പറയുന്നത്. ആരെ? ഇസഹാക്കിനെ യാഗം കഴിച്ചു എന്നാ പറയുന്നത് അല്ലേ?
നമ്മുടെ വിശ്വാസം ലഭിച്ചിട്ട് കിട്ടിയെന്ന് പറയുന്നതല്ല. ലഭിക്കാതിരിക്കുമ്പോഴും ഞാൻ പറയും, കർത്താവേ, ഈ കിണറിൻ്റെ അര ഇഞ്ചൂടെ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കാണും. പക്ഷേ എൻ്റെ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി 15 അടി കുഴിച്ചാലും അതിൽ വെള്ളം വരില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? സമയമൊക്കെ പോയി. എൻ്റെ സാക്ഷ്യം ഇതാണ്. ഞാൻ ഈ സാക്ഷ്യം പറയാതിരിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. കാരണം നിങ്ങൾ കേട്ട സാക്ഷ്യമല്ല എനിക്ക് പറയാനുള്ള സാക്ഷ്യം. അബ്രഹാമിന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച് കൊടുക്കാൻ കഴിയുന്ന ദൈവത്തിൽ അവൻ വിശ്വസിച്ചു. എന്നിട്ട് അവനെ യാഗം കഴിച്ചു. എന്നിട്ട് അവനെ കൊല്ലാതെ തിരിച്ചു കിട്ടി. യാഗം കഴിച്ചു എന്നും പറയുന്നു, അവനെ വെട്ടിയില്ലെന്നും പറയുന്നുണ്ട്, ഇല്ലേ? ഇത് രണ്ടും തമ്മിൽ പൊരുത്തമില്ല. പക്ഷേ ആത്മാവിൽ എന്താ പറയുന്നേ? അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് അവന് തിരിച്ചു കിട്ടി. പക്ഷെ ഞാൻ പറയും, എൻ്റെ കർത്താവ് എനിക്ക് വെള്ളം തന്നില്ലെങ്കിലും അവൻ വെള്ളം തരാൻ മതിയായവൻ. യോബിന് സകലതും നഷ്ടപ്പെട്ടു. അവൻ്റെ കിണറുകളൊന്നുമല്ല നഷ്ടപ്പെട്ടത്, അവൻ്റെ മക്കള്, അവൻ്റെ വീട്, വസ്തുവകകളെല്ലാം പോയി, ഇല്ലേ? ഒരു ദേവദാസൻ ഈ മെസ്സേജിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് പറയുന്നത്, ഭാര്യയെ മാത്രം ശേഷിപ്പിച്ചു. അത് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യനായിട്ട് തന്നിട്ട് പോവുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുമ്പോൾ ആലോചിക്കും, ഈ ഭാര്യയെ മാത്രം കർത്താവ് ശേഷിപ്പിച്ചെന്തിനാ? ബാക്കിയുള്ള എല്ലാം 5-6 മക്കളുണ്ടായിരുന്നു, അതിന് ഒരെണ്ണത്തിന് ശേഷിച്ച് ബാക്കി കൊണ്ടുപോയെങ്കിലും കുഴപ്പമില്ല. കുറേ ആടുമാടുകളും വസ്തു അതെല്ലാം കൊണ്ടുപോയി. പക്ഷേ ഒരെണ്ണം ഉള്ളതിനെ മാത്രം കർത്താവ് ശേഷിപ്പിച്ചു. ഇതെന്തിനാ? ആ പുള്ളിക്കാരൻ പറയാ അത് ക്വസ്റ്റ്യനായിട്ട് തന്നിട്ട് പോവുകയാണെന്ന്. അത് നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾ ഉത്തരം കണ്ടെത്തിക്കോളാം, നോക്കിക്കോളാം. അതെന്തിനു വേണ്ടിയാണ്? അത് നമുക്ക് എല്ലാവർക്കും അറിയാം എന്തിനു വേണ്ടിയിട്ടാണെന്ന്. കാരണം ഒന്നേ ഉള്ളെങ്കിൽ ഒലക്കിക്ക് അടിക്കണമെന്നാണ്. ആ ഒരെണ്ണം മതി നമുക്ക്. നമ്മളെ രൂപാന്തരപ്പെടുത്താൻ വേറെ മക്കളെ കൊണ്ടോ അല്ലെങ്കിൽ വസ്തുക്കളെ കൊണ്ടോ ഒന്നും പറ്റത്തില്ല. ആ ഭാര്യ മീൻസ് ഞാൻ പറഞ്ഞ ഭർത്താവിനെയും കൂടെയാണ് കേട്ടോ. ആരും ഒഴിവുള്ളവരൊന്നുമല്ല കർത്താവിൻ്റെ സന്നിധിയിൽ. ഭാര്യയില്ല. കർത്താവിൻ്റെ സന്നിധി എങ്ങനെ പറയുന്നത്? സ്ത്രീയെ കൂടാതെ പുരുഷനുമില്ല, പുരുഷനെ കൂടാതെ സ്ത്രീയുമില്ല. രണ്ടുപേരും തുല്യരാണ്. ഞാനീ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, ആർക്കും ഒന്നും തോന്നരുത്. കാരണം നമ്മളാരും മെച്ചമുള്ളവരാണെന്ന് ആരും ചിന്തിക്കരുത്. എൻ്റെ സാക്ഷ്യം ഇതാണ്, ഇല്ലെങ്കിലും ലഭിച്ചില്ലെങ്കിലും എൻ്റെ കർത്താവ് മതിയായവൻ, ഇല്ലേ? ഈ ഇസഹാക്ക് മരിച്ചെങ്കിലും അവനെ വാൾ കൊണ്ട് വെട്ടിക്കൊന്നിരുന്നുവെങ്കിലും ആ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി കൊടുക്കാൻ എൻ്റെ കർത്താവ് മതിയായവനെന്ന് നാം വിശ്വസിച്ചത്. ആ വിശ്വാസത്തെയാണ് ദൈവം മാനിച്ചത്, ഇല്ലേ? എന്നിട്ട് പറയാ, ദൈവത്തിൻ്റെ കണ്ണിൽ അവനെ വെട്ടിക്കൊന്നു. നമ്മുടെ വിശ്വാസം എങ്ങനെയാ? ലഭിച്ചെങ്കിൽ നമ്മളിവിടെ കിടന്ന് തുള്ളിച്ചാടും. ഞാനും ആ വെള്ളം കണ്ടിരുന്നെങ്കിൽ എനിക്ക് അത്ര ഞാനൊരു സാക്ഷ്യം പറയുമായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെ സാക്ഷ്യം പറയത്തില്ലായിരുന്നു. പക്ഷെ ആ പറയുന്നത് ഞാൻ ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ ദുഃഖിതനായിരുന്നു. പക്ഷെ അത് ലഭിക്കാത്തതില്ല എനിക്ക് പ്രാഗൽഭ്യത്തോട് പറയാം, എൻ്റെ കർത്താവ് എനിക്ക് തന്നില്ലല്ലോ.
തന്നില്ലെങ്കിൽ ഞാൻ ദൈവത്തിന് തന്നിരുന്നെങ്കിൽ ഞാൻ ദൈവത്തിന് കടക്കാരനും, ഇപ്പൊ ദൈവം എനിക്ക് കടക്കാരനാണ്. ഇനി വെള്ളം തരേണ്ട ഉത്തരവാദിത്തം ആർക്കുള്ളതാ? കർത്താവിനുള്ളതാ. ഈ മാറയല്ലേ മധുരമായത്? വെള്ളം അവിടെ ഉണ്ടായിരുന്നു, മരം അവിടെ ഉണ്ടായിരുന്നു. ഇത് മധുരമാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം കർത്താവിനുള്ളതാ. ആ പ്രവൃത്തി നമ്മുടേതാ. ഇനി എൻ്റെ വെള്ളം കൂടി മുട്ടാതെ നോക്കേണ്ട ഉത്തരവാദിത്തം ആരുടേതാ? നിങ്ങൾ വിശ്വാസത്താൽ ചുവടെടുത്ത് വയ്ക്കാൻ കർത്താവ് പറയുന്നുണ്ട്. ഇസ്ഹാക്ക് വെട്ടാനായിട്ട് യാഗമായിട്ട് യാഗത്തിൻ്റെ മേൽ കുഞ്ഞിനെ വെച്ചു. പ്രവൃത്തിയാ. ഞാനൊരു കുഴൽക്കിണറിൽ കുഴിച്ചു, അപ്പം വെള്ളം കണ്ടില്ല. അത് വെള്ളം തരാൻ കർത്താവ് മതിയായവനാണോ അല്ലയോ? മതിയായവനാണ്. പക്ഷെ വെള്ളം വന്നില്ല. അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ ചുവട് വയ്ക്കാൻ പറഞ്ഞു, ഞാൻ ചുവട് വെച്ചു. അല്ലെങ്കിൽ ഇസഹാക്ക് ചുവട് വയ്ക്കാൻ പറഞ്ഞാൽ വെച്ചു അബ്രഹാം. പക്ഷെ തരേണ്ട ഉത്തരവാദിത്വം ആരുടെ? അവൻ തരും നിശ്ചയം. അവൻ തന്നില്ലെങ്കിലും സാരമില്ല. ചിലപ്പോൾ ഞാൻ അടുത്ത മാസം, അടുത്ത വർഷം ഇനിയും ഞാൻ വെള്ളമില്ലാതെ കിടക്കും, ഞാൻ പിറുപിറുക്കത്തില്ല. പക്ഷെ ഒന്നറിയുന്നു, സകലതും ഉളവാക്കിയ ദൈവം. അവൻ്റെ വചനത്തിൽ പറയുന്നത് എന്തുവാ? യഹോവയുടെ വചനത്താൽ ആകാശവും അവൻ്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉളവായി. ഇതാരാ സൃഷ്ടിച്ചത്? ഈ നമ്മളെ ആരാ സൃഷ്ടിച്ചത്? ഈ ഭൂമി ആരാ സൃഷ്ടിച്ചത്? എൻ്റെ കർത്താവ്, നമ്മുടെ കർത്താവ്. പിന്നെ എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? അവൻ പോറ്റും. പുത്രനെ ഏൽപ്പിച്ചു തന്നാൽ ബാക്കി നിങ്ങൾക്ക് തരായിരിക്കുമോ? നിങ്ങളെ വെള്ളം കുടിച്ച് ഇല്ലാതെ നിങ്ങളെ മുട്ടി കൊല്ലിക്കൂ? ഇല്ല. നമ്മുടെ വിശ്വാസം ലഭിക്കുമ്പോഴുള്ളതായിരിക്കരുത്. നമ്മളെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ പറയുമ്പോൾ പറഞ്ഞുള്ള വിശ്വാസം. ഞാൻ പറഞ്ഞല്ലോ, അത് ആ കുഴൽക്കിണറിൽ വെള്ളം കണ്ടിരുന്നെങ്കിൽ ഞാൻ ചെറിയൊരു സാക്ഷ്യത്തിൽ നിന്ന് ഞാൻ അങ്ങ് നിർത്തിയേനെ. ഇത് അതല്ല, കിട്ടാത്തതിനോണ്ട് എനിക്ക് വലിയ സാക്ഷ്യം പറയാനുണ്ട്. എൻ്റെ അമ്മയെ പാമ്പ് കടിച്ചു, 1.5 ആഴ്ച ഹോസ്പിറ്റലിലായിരുന്നു, മരിച്ചു പോകാം. എങ്കിലും ഞാൻ എൻ്റെ കർത്താവിനെ ഇനി മരിച്ചു പോയെങ്കിലും, പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? കുഴൽ കിണർ വെള്ളം കാരണം ഞാനൊരു ഉദാഹരണം പറഞ്ഞു, നമുക്ക് മനസ്സിലാവുമല്ലോ പെട്ടെന്ന്. ആ അബേദ്രോഹം ആ 3 പേരെ തീയിലിടുക, രക്ഷിക്കാൻ അവൻ മതിയായവനാണ്, അത് നമുക്കറിയാം. പക്ഷെ രക്ഷിക്കോ ഇല്ലയോ എന്നുള്ളത് അത് ദൈവത്തിൻ്റെ കയ്യിലാണ്. എങ്കിലും നമ്മളവനെ തള്ളിപ്പറയില്ല. പറയോ? ഇല്ല. വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ ഉറപ്പാണ്. ഏതാ? അത് ലഭിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല.
ലഭിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ ദൈവത്തിനൊരു മാറ്റമില്ല. അവൻ ആ നാളിൽ പ്രവർത്തിച്ചു, ഇന്ന് എനിക്ക് വേണമെങ്കിൽ അവൻ പ്രവർത്തിക്കാൻ മതിയാവൻ. അവനിഷ്ടമാണെങ്കിൽ അത് പ്രവർത്തിക്കും, ഇല്ലെങ്കിൽ ഇല്ല. ആണോ അല്ലയോ? ഇപ്പം വണ്ടി ഓടിച്ച് പോകുമ്പോഴത്തേക്ക് നമ്മളിപ്പം ആക്സിഡൻ്റ് ആവുമെന്ന് പ്രതീക്ഷിച്ചൊന്നുമല്ല നമ്മൾ വണ്ടി പോകുന്നത്. നമ്മൾ അശ്രദ്ധരാണെങ്കിൽ പോലും ചില നേരങ്ങളിലും കർത്താവ് നമ്മളെ കരുതും. പക്ഷെ ആക്സിഡൻ്റായി മരിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം നമ്മളെ തള്ളിക്കളഞ്ഞു എന്നാണോ? ഒരിക്കലുമല്ല. അവൻ്റെ കൃപയാൽ ഞാൻ 10-17 വർഷമായിട്ട് വണ്ടി ഓടിക്കുന്നു. ആക്സിഡൻ്റ് ആയില്ല എന്നല്ല, പക്ഷെ അവിടെങ്ങളെല്ലാം എൻ്റെ കർത്താവ് താങ്ങി. ഇല്ലേ? എൻ്റെ കയ്യിലെ ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇല്ലേ? സർട്ടിഫിക്കറ്റ് എഴുതി വെച്ചതാണ്, ഇത് കട്ട് ചെയ്ത് കളയണം. കളഞ്ഞാൽ നല്ലത്, കളഞ്ഞില്ലെങ്കിൽ അതിലും നല്ലത്. വിശ്വാസം എന്നുള്ള ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്. അത് നമ്മുടെ ലഭിച്ചിട്ട് കൊണ്ട് കാണിക്കാൻ കഴിയുന്നതല്ല. അത് ലോട്ടറി അടിക്കുമ്പം കിട്ടുന്നത്, അത് ലോകക്കാർക്കുള്ളത്. നമ്മുടെ വിശ്വാസം ചത്ത വിശ്വാസമല്ല, അത് ജീവിക്കുന്ന വിശ്വാസം. ലഭിച്ചാലും ഇല്ലെങ്കിലും. ഇനി എൻ്റെ കുടുംബം അന്ന് ആക്സിഡൻറ്റിൽ എൻ്റെ ഭാര്യയോ എൻ്റെ ഭാര്യ സഹോദരനോ മരിച്ചു പോയാൽ തന്നെ അങ്ങനത്തെ ഒരു ആക്സിഡൻ്റാണ് സംഭവിച്ചത്. പക്ഷെ അവരിന്നും ആരോഗ്യത്തോടും ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. എൻ്റെ അമ്മ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. ആ കിണറിൽ വെള്ളമില്ലെങ്കിലും സമൃദ്ധിയായിട്ട് വെള്ളത്തോടു കൂടി ഇരിക്കുന്നു. കാരണം അതിൻ്റെ താഴെ വെള്ളമുണ്ട്, മേളിൽ വരെ കുഴിക്കാനേ അലോടുള്ളായിരുന്നു. അതുകൊണ്ടാണ് വെള്ളം കാണാത്തത്. അതാ എൻ്റെ വിശ്വാസം. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ കർത്താവ് മതിയായവൻ, നമ്മുടെ കർത്താവ് മതിയായവൻ. ആ കർത്താവിൽ നമുക്ക് പ്രത്യാശിക്കാം. കർത്താവ് നമ്മളെ കൂട്ടിച്ചേർത്തു. എവിടെന്നാ? പന്നിക്കൂട്ടുന്ന. അപ്പൊ എങ്ങനെ നമ്മൾ ആരാധിക്കണം കർത്താവിനെ? ഉത്സാഹത്തോടുകൂടി, നന്ദിയോടുകൂടി. അവനെ നമ്മൾ ഒരു ആക്സിഡൻ്റ് ഒന്നും പറ്റാതെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ സ്തോത്രം കർത്താവേ എന്ന് പറയും, ഇല്ലേ? ആക്സിഡൻറ്റ് പറ്റാത്തതിന് കർത്താവിന് നന്ദി. നമ്മുടെ എല്ലാത്തിനും ഉപരിയായിട്ട് ആ പന്നിക്കൂട്ടിൽ നിന്ന് നമ്മളെ വിളിച്ചു കൊണ്ടുവന്നല്ലോ കർത്താവ്. നമ്മൾ നമ്മുടെ നല്ല പ്രവൃത്തിയൊന്നും നോക്കിയിട്ടല്ല കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തത്. ആണോ? ഞാൻ നല്ലവനായിരുന്നു നാട്ടിൽ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ, അതുകൊണ്ടാണ് എന്നെ മാത്രം കർത്താവ് വിളിച്ചത് എന്ന് നമ്മൾ പറയൂ? ഇല്ല. അവനവൻ്റെ പ്രവൃത്തി ഒന്ന് ശോധന ചെയ്ത് കഴിഞ്ഞാൽ ഈ ഏരിയയിൽ എടുക്കാൻ പറ്റുമോ നമുക്ക്? ഈ വചനത്തിൻ്റെ ഒരു താള് വായിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂ? ഇല്ല. കൃപയാൽ അവൻ നമ്മളെ മുന്നമേ കണ്ടതുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ഹൃദയം തുറന്ന് അപ്പോൾ ആ നന്ദി എന്ന ഒരു നമ്മുടെ അവൻ്റെ സഭയിൽ വരുമ്പോൾ, അവൻ്റെ സന്നിധിയിൽ വരുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ അവൻ്റെ കണ്ണ് എൻ്റെ താഴത്തെ വാക്യങ്ങളിലുണ്ട്. അവൻ ഒന്ന് വായിക്കുമ്പോൾ വെച്ചാൽ അതിൻ്റെ ഒന്ന് പറയുന്നുണ്ട്.
യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു.
കണ്ടോ, അവൻ്റെ കണ്ണ് നമ്മുടെ മേലിരിക്കുന്നു. അതിനർത്ഥം നമ്മുടെ ഹൃദയങ്ങളെ അവൻ കണ്ടുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ വിശ്വാസം ചത്തതല്ല. നമ്മുടെ ദൈവം ഇന്നും ജീവിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഒന്നിനും മുട്ടില്ല. ഇനി രോഗിയായി ഞാൻ കട്ടിലിൽ കിടന്നാലും ഞാൻ പറയും, ഞാൻ കർത്താവിൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ തന്നെ പറയുന്നത്. സൗഖ്യത്തോടെ ഇരിക്കുന്നതിൽ എനിക്ക് വലിയ വിരോധമൊന്നുമില്ല, പക്ഷേ അതിൽ വലിയ സന്തോഷമൊന്നും എനിക്കില്ല. പക്ഷെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ ഇന്ന് ആരോഗ്യത്തോടെ നിൽക്കുന്നെങ്കിൽ അതിന് ദൈവത്തിന് 100 100 100 നന്ദി പറഞ്ഞാലും മതിയാവില്ല. പക്ഷെ കട്ടിൽ കിടന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ നന്ദി പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ അന്ന് നന്ദി പറയും. പക്ഷെ അത് ഈ നന്ദിയായിരിക്കും കുറച്ചുകൂടെയും ഹൃദയനുറുക്കത്തോടു കൂടി എന്നെ പറയാൻ പറ്റും അന്ന്, ഇന്നല്ല. ഇന്ന് ഞാൻ കട്ടിൽ കിടക്കുന്നില്ലല്ലോ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്? നമ്മുടെ വിശ്വാസം ചത്തതല്ല, അത് ജീവനുള്ളതാണ്. പിശാച് പറയുന്നത് പോലെ നമ്മൾ ഉറപ്പില്ലാതെ ക്ഷീണിച്ച് ഉറങ്ങി വചനത്താൽ ഇല്ല. എൻ്റെ കർത്താവിൻ്റെ വചനം നമ്മളെ എന്നും ഉത്സാഹിപ്പിക്കുന്നതാണ്, എന്നും കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതാണ്, നമ്മളെ ശക്തീകരിക്കുന്നതാണ്. അവൻ പറയുന്ന ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ ഒരു നാൾ ഉപേക്ഷിക്കത്തില്ല, കൈവിടുകയില്ല. ഈ വാഗ്ദത്തം നിങ്ങൾക്ക് ആർക്ക് വേണ്ടിയിട്ടാ? നമുക്ക് വേണ്ടിയിട്ടുള്ള. നമ്മുടെ ജോലി എന്തുവാ? അനുദിനം നമ്മളെ ശോധന ചെയ്ത് അപ്പൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക, നമ്മളെ തന്നെ ശുദ്ധീകരിക്കുക, അപ്പന് കൊള്ളാവുന്ന മാനപാത്രമാക്കി നമ്മളെ തന്നെ രൂപാന്തരപ്പെടുത്തുക. ആ വിട്ടുകൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിൽ നിന്ന് നമുക്കൊഴിവഴിവില്ല. അവൻ നമ്മളെ വിട്ടുകളയില്ല ഒരിക്കലും. പക്ഷെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ഓടിപ്പോവാം, തിരിച്ച് പന്നിക്കൂട അന്വേഷിക്കാം. പക്ഷേ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ആണോ അല്ലയോ? എൻ്റെ നീതിമാൻ, ദൈവത്തിനത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ലഭിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല എൻ്റെ വിഷയം. ഞാൻ എല്ലാവർക്കും നൽകുവാൻ സകല ജഡത്തിൻ്റെയും ദൈവമാവുന്നു ഞാൻ. പക്ഷെ എൻ്റെ നീതിമാൻ, ഞാൻ തിരഞ്ഞെടുത്ത മക്കൾ വിശ്വാസത്താൽ ജീവിക്കും. അതിന് അടിസ്ഥാനം ഇപ്പം നമ്മളൊരു പാട്ട് പാടുമ്പോൾ നമുക്കൊരു ആത്മീയ ഉത്സാഹം തോന്നും, അതൊന്നുമല്ല. പാട്ടില്ലാതിരിക്കുമ്പോഴും ഞാൻ കർത്താവിനെ ആരാധിക്കും. വചനമില്ലാതിരിക്കുമ്പോഴും ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കും. ഞാൻ രോഗിയായിരിക്കുമ്പോഴും കർത്താവിന് നന്ദി പറയും. എല്ലാ ദുഃഖത്തിലും വേദനയിലും സന്തോഷത്തിലും ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കും. അതാണ് നമ്മുടെ വിശ്വാസം. അതിനായി നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. കർത്താവ് ഏവരെയും.